വയക്കരയിലെ സുബൈദയുടെ ചികിത്സാ സഹായത്തിനായി രൂപീകരിച്ച ചികിത്സാ സഹായ കമ്മിറ്റി ലക്ഷ്യം വെച്ച തുക സമാഹരിച്ചുവെന്നും അതിനാൽ കമ്മിറ്റി ധനസമാഹരണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വയക്കരയിലെ സുബൈദയുടെ ചികിത്സാ സഹായത്തിനായി രൂപീകരിച്ച ചികിത്സാ സഹായ കമ്മിറ്റി ലക്ഷ്യം വെച്ച തുക സമാഹരിച്ചുവെന്നും അതിനാൽ കമ്മിറ്റി ധനസമാഹരണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പത്തൊന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് രൂപ ഇതുവരെ സമാഹരിക്കുവാൻ കഴിഞ്ഞുവെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇതിനായി സഹായിച്ച എല്ലാവർക്കും ഭാരവാഹികൾ നന്ദി അറിയിച്ചു.
ഫൈബ്രോസിസ് എന്നൊരു രോഗം, മാരകമായ രോഗം പിടിപെട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്ന നമ്മുടെ സഹോദരി സുബൈദ എന്നവരുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നിങ്ങളെയൊക്കെ അറിയിക്കാനും മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങളെയൊക്കെ അറിയിക്കാനും അതുവഴി നിങ്ങളിലൂടെ ഈ നാട്ടുകാരെയും ഇതിനുവേണ്ടി സഹകരിച്ച സഹായിച്ച മുഴുവൻ ജനങ്ങളെയും അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. നമ്മളെ സഹായിച്ച കുറേയധികം മഹത് വ്യക്തികളുണ്ട്. ആദ്യമേ തന്നെ ഇവരോടൊക്കെ നമ്മൾക്ക് നന്ദി പറയേണ്ടതുണ്ട്. നിങ്ങളിലൂടെ ഇവരെയൊക്കെ നമ്മൾ നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു ചികിത്സയെ ബന്ധപ്പെട്ട് നമ്മൾ പലരെയും പല വിശിഷ്ട പല സ്ഥാപനങ്ങളെയും പല വിശിഷ്ട വ്യക്തികളെയും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഈ ഒരു cherupuzha ഭാഗത്ത് നമ്മുടെ തന്നെ നമ്മുടെ നാട്ടുകാരായ മറ്റു പലരുടെയും ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരു പിരിവും ഒരു പ്രവർത്തനം നടക്കുന്നത് കൊണ്ട് തന്നെ cherupuzha എന്നുള്ള ഒരു സ്ഥലം നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമ സുഹൃത്ത് മാധ്യമപ്രവർത്തകനായ നമ്മുടെ സുഹൃത്ത് ടി പി മനോജ് എന്ന് പറയുന്നവരുടെ ഒരു ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് പിരിവൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം പിരിവ് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങൾ ആ ഈ ഒരു ഭാഗം മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് പുളിങ്ങോം കേന്ദ്രീകരിച്ചിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് പിരിവ് നടത്തിയത്. ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഈ സമയം വരെ ജോയിന്റ് അക്കൗണ്ട് ജി പേയിലും നമ്മുടെ ബോയ്ച്ചാൽ ബാങ്ക് ഗ്രാമീൺ ബാങ്കിലുള്ള അക്കൗണ്ടിലും കൂടി വന്ന തുക പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഈ തുക എന്നുള്ളത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലും അതുകൂടാതെ നമ്മൾ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ചലഞ്ച് സംഘടിപ്പിച്ചിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് നമ്മളൊരു ആയിരത്തി സംതിങ് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിനകത്ത് ഇരുപത്തയ്യായിരം വെച്ച് അവർ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ അവർ മറ്റുള്ളവരിൽ നിന്ന് പിരിച്ചു.
പത്രസമ്മേളനത്തിൽ ചികിത്സാ സഹായ committee convener N M Noufal, chairman Laisamma Panakkal, coordinator Subin Mathew, Jameela Kolayath, Ahmed Maulavi, Ahmed Haji, N Kabeer എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഹാഷിം പി സി എന്ന് പറയുന്ന വില്ലേജ് ഹാഷിം അഞ്ചലത്ത് നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്താണ്. അവനെ ഈ ഒരു പിരിവുമായി ബന്ധപ്പെട്ട് ആദ്യം വിളിച്ചപ്പോൾ തന്നെ അവൻ വളരെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് ആക്റ്റീവായി ഇറങ്ങുകയും യു എ ഇയിൽ നിന്നും മാത്രം ഏകദേശം എട്ട് ലക്ഷം രൂപ യു എ ഇ, ദുബായ്, അജ്മാൻ എല്ലാ എമിറേറ്റ്സിനും കൂടി എട്ട് ലക്ഷം രൂപ ഹാഷിമിന്റെ നേതൃത്വത്തിൽ അവിടെയുള്ള നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള മറ്റു സുഹൃത്തുക്കളും അതിൻ്റെ കൂടെയുണ്ട്.
ഗൾഫിലൊക്കെയുള്ള, വിദേശത്തുള്ള നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ ബന്ധപ്പെടുകയും അവിടെ ഓരോ രാജ്യങ്ങൾ U A E, Qatar, Bahrain, Saudi തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നമ്മളൊരു ചെറിയ ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി ചെറിയ ചെറിയ കൂട്ടായ്മ ഉണ്ടാക്കുകയും അവർക്കൊക്കെ ഓരോ ടാർഗറ്റ് കൊടുക്കുകയും വളരെ അത്ഭുതം എന്ന് പറയേണ്ടത് ഈ പത്ത് ദിവസത്തിലുള്ള അവർക്ക് കൊടുത്ത ടാർഗറ്റിനേക്കാളും അധികം അവർ പിരിവ് നടത്തി നമ്മളെ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യന്ത്രം പോലെ കുറച്ചാൾ കുറേയധികം ആൾക്കാർ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത് ലക്ഷം വേണ്ടിയിരുന്ന ഈ ചികിത്സയ്ക്ക് ഏകദേശം നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് രൂപ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.